ഒരു മസ്അല. അപ്പോൾ ഷാഫി ഹനഫിയെ തുടർന്നാൽ എന്താണ് സംഭവിക്കുക അറിയണ്ടേ മസ്അല. ഒരു ഷാഫി ഹനഫിയെ തുടർന്നു എന്നാൽ പിന്നെ സഹ്വിൽ സുജൂദും സുന്നത്ത അറിപൊന്നേ. അപ്പോൾ ഷാഫിയായ ഒരാൾ ഹനഫി മദ്ഹബുകാരനെ തുടർന്നാൽ സഹ്വിന്റെ സുജൂദ് സുന്നത്താണ്. എന്നാൽ തുടരൽ കറാഹത്താണ് നിയമം ഓർക്കണേ എന്നുള്ളതും ഓർത്തിട്ട് നീ തുടർന്നിടണേ. തുടരൽ കറാഹത്തുണ്ട്. അതുപോലെ തന്നെ കുനൂത്തതും ഹനഫിക്കതില്ലെന്നോർക്കണേ, തുടരുന്നവർ അതിനാലെ സഹവും ചെയ്യണേ. കുനൂത്ത് ഹനഫികൾക്കില്ല. അപ്പം അതുകൊണ്ട് തുടരുന്ന ആൾ എന്ത് വേണം? ഷാഫി തുടരുകയാണെങ്കിൽ സഹവിന്റെ സുജൂദ് ചെയ്യണം എന്നാ പറഞ്ഞു. എന്നുള്ളതും ഓർത്തിട്ട് നീ തുടരേണ്ടതാ, ഇത് കുർദി ബിറിയ തന്നിലും വിവരിച്ചതാ. വേണ്ടുന്ന കാര്യം വേണ്ട പോലെ ചെയ്യുവാൻ തൗഫീഖതും ഇവർക്കേകണേ നീ മന്നവാ.